നാളെ ജിൻഡപ്പനും ഋഷിയും തമ്മിലുള്ള മുട്ടനടിക്ക് കാരണമെന്താണ്? അടിയിൽ ആര് ജയിക്കും, ആരുടെ ഭാഗത്താണ് ശരി തെറ്റുകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കിവിടെ കാണാം, ഈ പറയുന്ന മുടിയനും ജിൻഡപ്പനുമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇടിപ്പിക്കാൻ വരണ്ട എന്ന് ആര് പറയുന്നുണ്ട്? ഈ പറയുന്ന നമ്മുടെ jinto പറയുന്നുണ്ട്. അതിനോടൊപ്പം നീ എന്തിന് എൻ്റെ പേരെടുത്തിട്ട് എന്ന് ജിന്റപ്പൻ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് mudiyan പറയുന്നുണ്ട്, താങ്കൾ എന്തിന് അഭിഷേകിന്റെ പേരെടുത്തത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേരെടുത്തത് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളാകുന്നു. നമുക്കറിയാം, ഈ പറയുന്ന mudiyan ഫൈറ്റിന് അല്ലെങ്കിൽ ഒരു വഴക്കിലേക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ മുടിയനോട് പറഞ്ഞു നിൽക്കാൻ ഭയങ്കര പാടാണ്. അവൻ്റെ ശബ്ദം അത്രയ്ക്ക് ഉച്ചത്തിൽ കേൾക്കും, ആർക്കും അവൻ്റെ അടുത്ത് പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. അതുപോലെ അവൻ ഹൈ ടെമ്പറിലേക്ക് മാറുകയും കൺട്രോൾ വിട്ടു പോവുകയൊക്കെ ചെയ്യും. ആ സമയത്ത് അവനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരുടെ ഭാഗത്താണ് ശരി എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ ആരാണ് ഈ ഒരു അടിയിലേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ശ്രീരേഖ എന്ന് പറഞ്ഞൊരു വ്യക്തി നിൽപ്പുണ്ട് അല്ലേ? ശ്രീരേഖ ആരുടെ മുഖഭാവമൊക്കെ കാണുമ്പോൾ ശ്രീരേഖയ്ക്ക് അത് പങ്കുണ്ടതായിട്ടുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, മനസ്സിലായി. അപ്പോൾ ശ്രീരേഖ കഴിഞ്ഞ വട്ടം നമുക്ക് ഈ പറയുന്ന നോമിനേഷനിൽ തന്നെ ഈ വന്ന എന്താണ് ഈ പിന്നെ ജിന്റപ്പൻ സേവ് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാനതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് ശ്രീരേഖ പറയുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീരേഖയ്ക്കും ഇതിനകത്ത് പങ്കുള്ളതായിട്ട് കാണാം. ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് എന്നുള്ളത് നമുക്ക് നാളെ ഈ പറയുന്ന എന്താണ് എപ്പിസോഡ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. എന്തായാലും ഈ പറയുന്ന മുടിയനുമായിട്ടുള്ള ഫൈറ്റ് അത്ര പെട്ടെന്ന് അത്ര ഈസി ആയിട്ട് ജിൻഡപ്പന് ജയിക്കാൻ കഴിയില്ല. കാരണം mudiyan ഫൈറ്റിന് വേണ്ടിയിട്ട് വാ തുറന്നു കഴിഞ്ഞാൽ അവനെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞിട്ട് കടുപ്പം തന്നെയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.